Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് വനിതാ ഉത്സവിലെ ഇലക്ട്രോണിക് സെക്ഷനിലാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇലക്ട്രോണിക്സ് ഐറ്റംസ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇതാണ് കേട്ടോ കറക്റ്റ് ടൈം. വനിതാ ഉത്സവിലോട്ട് ചെല്ലുക, ഇഷ്ടപ്പെട്ടത് സെലക്ട് ചെയ്യുക, വാങ്ങുക, പോരുക ഗൈസ്. ആക്ച്വലി അപ്പോൾ തന്നെ നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങാൻ പറ്റത്തില്ല. ഒരു 1000 റുപ്പീസ് എന്തോ പേയ്മെൻറ്റ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അവരുടെ ഷോറൂമിൽ പോയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് പോയി വാങ്ങാവുന്നതാണ് കേട്ടോ. നമ്മുടെ വാഷിംഗ് മെഷീൻ പോലെ തന്നെ ഇപ്പോൾ കോമൺ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഡിഷ് വാഷർ. പക്ഷേ രണ്ടുമൂന്ന് ടൈപ്പ് കമ്പനിയുടെ ഡിഷ് വാഷേഴ്സൊക്കെ അവിടെ ഉണ്ട്. ഡെമോയും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ റേറ്റ് ഒക്കെ നോക്കുവാണെങ്കിൽ നമ്മുടെ ഷോറൂമിനെക്കാട്ടിയും നല്ല ഡിസ്കൗണ്ടിലാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അപ്പോൾ എല്ലാവരും പോയി വനിതാ ഉത്സവ് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ.
ഇതൊക്കെ LGയുടെ സൈഡ് ബൈസറാണ്. സൈഡ് ബൈസർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഇത് പ്രീമിയം സൈഡ് ബൈസറാണ്. ലെഫ്റ്റ് സൈഡ് ഫുള്ള് ഫ്രീസർ ആയിരിക്കും, റൈറ്റ് സൈഡ് ഫുള്ള് ഫ്രിഡ്ജ് ആയിരിക്കും. നമുക്കിത് കൺവേർട്ട് ചെയ്തിട്ട് ടോട്ടലി ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാം, ഫ്രിഡ്ജായിട്ട് യൂസ് ചെയ്യാം. വൈഫൈ മോഡൽസ് ആണ് വരുന്നത്. ഫോൺ വഴി നമുക്കിത് ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. പിന്നെ ഇത് നോക്ക് നോക്ക് ഫ്രിഡ്ജ് ആയിരിക്കും. നമ്മൾ ജസ്റ്റ് ഉള്ളിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ കൂളാന്ന് അറിയാൻ നമുക്ക് അപ്പം തുറന്നു നോക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ കൂളിങ്ങും പുറത്തോട്ട് പോകില്ല. നമുക്ക് ഇതിനകത്ത് ഐസ് ക്യൂബ് ആണെങ്കിൽ ഐസ് ക്യൂബ് എടുക്കാൻ പറ്റും, ഐസ് വാട്ടർ ആണെങ്കിൽ ഐസ് വാട്ടർ, ക്രഷ് ഐസ് ആണെങ്കിൽ ക്രഷ് ഐസ് കൊടുക്കാൻ പറ്റും.
റേറ്റ് വരുന്നത്?
റേറ്റ് വരുന്നത് 1.75 വരും. Offer price. ഷോറൂമിൽ ഇത് 1.90 അടിക്കണം.
ഇത് LGയുടെ OLED TV ആണ്. ഇത് സെൽഫായിട്ട് നമുക്ക് ഓട്ടോമാറ്റിക് തന്നെ നമുക്ക് പിക്സൽസ് തന്നെ വർക്ക് ചെയ്യുന്ന TV ആണ്. ഈ ടിവിയുടെ നമുക്ക് ഇന്നത്തെ പ്രൈസ് നമുക്ക് എന്ന് പറയുമ്പോൾ വനിതയുടെ ഉത്സവത്തിൽ നമുക്ക് വരുന്നത് 1,62,000 രൂപക്കാണ് നമുക്ക് ഇവിടുത്തെ പ്രൈസിൽ വരുന്നത്. നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനേലും നമ്മുടെ ഷോപ്പിലേക്കാളും റേറ്റ് കുറച്ച് നമുക്ക് ഇവിടെ ചെയ്യാനായിട്ട് പറ്റും. അതിന് തൊട്ട് താഴെ വരുന്ന മോഡൽ C5 എന്ന് പറഞ്ഞ മോഡലാണ്. മറ്റേത് G5 എന്ന് പറഞ്ഞ മോഡലാണ്. ഗാലറി സീരീസിൽ വരുന്ന മോഡലാണ്. അത് 165 hertz refresh rate വരുന്നുണ്ട്. ഈ താഴെ കാണുന്ന മോഡൽ 144 hertz refresh rate വരുന്നുണ്ട്. ഗെയിമിങ്ങിനും മറ്റും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ടിവിയാണ്. ഡോൾബി വിഷൻ അറ്റ്മോസ് സപ്പോർട്ടിംഗ് ഉള്ളതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ മറ്റ് UHD ടിവികളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ LGക്ക് 3 വർഷത്തെ ഈ OLED ടിവിക്ക് 3 വർഷത്തെ വാറണ്ടി ഉണ്ട്. ഫുൾ വാറണ്ടി ഉണ്ടാവും, കവറിങ് വരുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് പറയുകയാണെങ്കിൽ വോയിസ് റിമോട്ട് എന്ന് പറയുമ്പോൾ നമുക്ക് കർസറുള്ള ടൈപ്പാണ്. അതായത് സ്മാർട്ട് റിമോട്ട് ആണ് ഇതിൻ്റെ വരുന്നത്. LGക്ക് 5 വർഷത്തെ അപ്ഗ്രേഡിംഗ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മളൊരു TV purchase കഴിഞ്ഞാൽ 5 വർഷത്തേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ഓരോ വർഷത്തിലും നമുക്ക് ഒരു 2 GBയിൽ അപ്ഗ്രേഡിംഗ് ഉണ്ടാവും. അത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് ആയിട്ട് 5 വർഷത്തേക്ക് യൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് ഈ ഒരു മോഡലിലേക്ക് വരും.
നമുക്ക് പുതിയ മോഡൽ വിവോയുടെ രണ്ട് മോഡൽ വന്നിട്ടുണ്ട്, X300-ഉം 300 പ്രോവും. ഇത് നമുക്ക് 76,000-ലേക്ക് നമുക്ക് ചെയ്യാം. ഇതാകുമ്പോൾ 1,10,000. നമുക്ക് കാർഡ് ഓഫർ ഉണ്ട്, 10,000 കാർഡ് ഓഫർ. പിന്നെ സ്റ്റോർ ഡിസ്കൗണ്ട് 6,000 സ്റ്റോർ ഡിസ്കൗണ്ട് ഉണ്ട്. ഒരു 95,000-ലേക്ക് ലാസ്റ്റ് നമുക്ക് X300 pro ചെയ്യാം. പിന്നെ X300 ആകുമ്പോൾ 76,000, 3,000 സ്റ്റോർ ഡിസ്കൗണ്ട് ഉണ്ട്, 7,600 കാർഡ് ഓഫർ ഉണ്ട്. ഇത് നമുക്ക് ഒരു ലോ ബഡ്ജറ്റിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം.
ഡിസ്പ്ലേ വരുന്നത് 6.8 inch master colour display use ചെയ്തിരിക്കുന്നത്. പിന്നെ ക്യാമറ വരുന്നത് 200 MB camera ആയിരിക്കും. പിന്നെ 50 MB gimbal camera use ചെയ്തിട്ടുണ്ട്. 50 MB wide camera use ചെയ്തിട്ടുണ്ട്. പിന്നെ 6500 mAh ബാറ്ററിയും 90 watt fast charging സപ്പോർട്ടാണ്.
റേറ്റ് കൂടി പറഞ്ഞു.
റേറ്റ് വരുന്നത് 1,10,000 പ്രൈസ്. നമുക്ക് ഓഫറിൽ 1,95,000-ഒക്കെ ചെയ്യാം.
ഇത് വരുമ്പം ലീവറിന്റെ കസ്റ്റമൈസബിൾ ഫ്രിഡ്ജാണ് വരുന്നത്. നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ കബോർഡായിട്ടൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം. നമുക്ക് ഗ്ലാസ് ആയിട്ടോ എങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും.
മേളില്.
ആ, മുകളിൽ കബോർഡായിട്ട് സെറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രണ്ട് പാനൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗ്ലാസോ അങ്ങനെ എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ
ഏത്? ഈ ബ്ലാക്ക് കളറിൽ ഇത് മാറ്റിയിട്ട്?
ആ, ബ്ലാക്ക് കളറിൽ മാറ്റിയിട്ട് വേണമെങ്കിൽ ഗ്ലാസ് ആയിട്ടോ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ വേണം സെറ്റ് ചെയ്യാൻ പറ്റും.
കമ്പനി തന്നെ ചെയ്യും.
കമ്പനി ചെയ്ത് കമ്പനി ഡയറക്റ്റ് ചെയ്ത്. ലീബർ എന്ന് പറഞ്ഞ ജർമ്മൻ കമ്പനിയാണ്. ഈ സൈഡ് ഫുള്ള് ഫ്രീസർ, ഈ സൈഡ് ഫ്രിഡ്ജുമായിട്ടാണ് വരുന്നത് കേട്ടോ. അതുപോലെ നമുക്ക് ഏതെങ്കിലും സെക്ഷൻ മാത്രമായിട്ട് വേണമെങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഫ്രീസർ മാത്രമായിട്ട് മതി, അങ്ങനെ സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഫ്രിഡ്ജിന്റെ സെക്ഷൻ മാത്രം മതി എങ്കിൽ അങ്ങനെ സെറ്റ് ചെയ്യാം. രണ്ട് രണ്ട് കമ്പ്രസറിലാണ് വർക്ക് ചെയ്യുന്നത്.
റേറ്റ് വരുന്നത്?
റേറ്റ് വരുന്നത് 2 ലാക്സ് ആണ്. ഡിസ്കൗണ്ട് റേറ്റ് വരുമ്പോൾ തന്നെ ഏകദേശം 1.5 ആ റേഞ്ചിൽ വരും.
1.5, ഒന്നര ആകും.
ഒന്നര ലക്ഷത്തോളം ആ റേറ്റോട് വരും. അതിന് തന്നെ അടിയിൽ ഫ്രീസറിലുള്ള ടൈം വരുന്നുണ്ട്.
ഇത് വരുമ്പോ മേളില് ഫ്രിഡ്ജും താഴെ ഫ്രീസറും.
മുകൾ ഭാഗം ഫ്രിഡ്ജ്, താഴെ ഭാഗം ഫ്രീസറും വരും. അത് സെയിം റേഞ്ച് തന്നെ വരുന്നത്.
ഇത് റേറ്റ് പ്രൈസ് സെയിം തന്നെയാണ്.
2 ലക്ഷം ആ റേഞ്ച് വരും, 2 ലാക്സ്. ഓപ്പറേഷനുള്ള മോഡലാണ് വരുന്നത്. സിംഗിൾ ഡോറും പിന്നെ ഇതൊരു ഡബിൾ ഡോർ ടൈപ്പ് ഇതുപോലെ വരും. നമുക്ക് ഇത് വരുമ്പോൾ ചൂടുള്ള എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വെക്കണമെങ്കിൽ വെക്കാൻ പറ്റും.
അതില്
പിള്ളേർക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് ചൂടോടെ വെക്കണമെങ്കിൽ വെക്കാം.
അപ്പൊ എന്ത് പറ്റും?
ഒരു കൂൾപ്പാടാണ് വരുന്നത്. ഉള്ളിലെ ടെമ്പറേച്ചർ ഒരുപാട് ചേഞ്ച് ആവത്തില്ല. അതിൽ കൂൾപ്പാടാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിൽ ജെല്ലുണ്ട്. ഫ്രിഡ്ജിനകത്ത് വേറെ ഐറ്റംസിന്റെ പ്രശ്നമൊന്നും വരത്തില്ല.
വരത്തില്ല. ആ.
ഈ തണുപ്പാണല്ലോ നമുക്ക് വേണ്ടത് അതിനകത്ത്.
ആ, അത് പാല് തണുത്തോളും.
പാല് തണുത്തോളും. പ്ലസ് നമുക്ക് ഉള്ളിലെ ടെമ്പറേച്ചർ ഒരുപാട് ചേഞ്ച് ആവില്ല. അങ്ങനെ അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ ഇതുപോലെ നമുക്ക് ഇതുപോലെ സ്പൈസ് ബോക്സ് അങ്ങനെ അഡീഷണൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ജർമ്മൻ കമ്പനിയാണ്, ഏറ്റവും ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് വരുന്നത്. അതുപോലെ സിംഗിൾ ഡോറൊക്കെ ആണെങ്കിലും ഹാൻഡ് ഫ്രീ ഓപ്പറേഷൻ ആണ്. ഇതുപോലെ ഹാൻഡ് ഫ്രീ ആയിട്ട് തുറക്കാൻ പറ്റും. ഹാൻഡ് ഫ്രീ ആയിട്ട് തന്നെ തുറക്കാൻ പറ്റും.
ഇത് റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുമ്പം 15,900 വരുന്നുള്ളൂ.
ഓഫർ പ്രൈസ് ആണ്.
ഓഫർ പ്രൈസ് 24,500 ആണ്.
ആണ്.
ഓഫർ പ്രൈസ് 15,900. അങ്ങനെ ഡിസൈൻ ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഡിസൈനുള്ള ടൈപ്പ്. ആ, സെയിം മോഡലാണ്.
അതിന് സെയിം മോഡൽ തന്നെയാണ്.
റേറ്റിൽ ചില വ്യത്യാസം വരും, ഡിസൈൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്.
പക്ഷെ പ്രസ് ചെയ്യണത് ഇത് എല്ലാം പ്രസ് ചെയ്യണം.
ആ, പ്രസ് ചെയ്യുന്ന ടൈപ്പാണ്. ബേസ് സ്റ്റാൻഡുള്ള മോഡലാണെല്ലാം പ്രസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ഡൈക്കിൻ്റെ വരുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യണത് എക്സ്ചേഞ്ച് ഓഫറാണ് കൂടുതൽ വരുന്നത്. നമുക്ക് പഴയ AC എന്തെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് 6000 രൂപ ഡൈക്കിൻ്റെ ഭാഗത്ത് എക്സ്ചേഞ്ച് ഓഫറും കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ നമുക്ക് വരുമ്പോഴത്തേക്ക് 5 ഇയർ ഫുൾ കവർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 10 കൊല്ലം കമ്പ്രസർ വാറണ്ടി വരുന്നുണ്ട്.
ഇപ്പൊ ഈ വരുന്ന ഇതിനൊക്കെ പ്രൈസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ് 1 ടൺ ആണെന്നുണ്ടെങ്കിൽ 30,900 തുടങ്ങി സ്റ്റാർട്ടിങ് വരുന്നത്. അതേപോലെ തന്നെ ഇപ്പോൾ 1.5 ആണെങ്കിൽ 34,900. അതേപോലെ തന്നെ 1 ടൺ 5 സ്റ്റാർ വരുന്നുണ്ട്, അതാണെങ്കിൽ 35,900. പിന്നെ അതേപോലെ തന്നെ 1.5 ടൺ 5 സ്റ്റാർ ആകുമ്പോഴത്തേക്ക് 42,900 ആ റേഞ്ച് വരുന്നുണ്ട്.
സ്റ്റാർട്ടിംഗ് റേഞ്ച് വരുമ്പോഴത്തേക്കും 1 ടൺ 3 സ്റ്റാർ മോഡലാണ് ഈ കാണുന്നത്. 1 ടൺ FOAKR എന്ന് പറയുന്ന മോഡലായിരിക്കും വരുന്നത്.
ആ ഫസ്റ്റ് മേലുള്ളതല്ലേ?
ഫസ്റ്റ് മേളിൽ ഏറ്റവും ടോപ്പിൽ കാണുന്നത് FO 3 star ആയിരിക്കും, ഇൻവേർട്ടർ AC ആണ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 26,900 വരും.
ഈ താഴെ ഇവിടെ ഷോപ്പ് പ്രൈസ് അപ്പൊ എത്രയാണ്?
അതിൻ്റെ തന്നെ അടിയിൽ കിട 26, നമുക്ക് 2000 രൂപ ഷോപ്പ് നമുക്ക് 27,900 എന്ന് പറഞ്ഞു.
സെയിം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇവിടെ കുറച്ചും കൂടി കുറവാണ്.
ഇപ്പം ഇവിടെ ഓഫർ ഇട്ടേക്കണതാണ് 26,900. അതിൻ്റെ തന്നെ 5 star rating 1.5 ton 5 star.
5 star
അത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു 20 അല്ല 35 വരും.
14.
അത് 1.5 5 സ്റ്റാർ 180 സ്ക്വയർ ഫീറ്റ് വരെ യൂസ് ചെയ്യാൻ പറ്റും. മറ്റേത് 130 സ്ക്വയർ ഫീറ്റ് വരെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ തന്നെ 1.5 ton 3 star വരുന്നത് 31,500 വരും. സ്റ്റണ്ണേർ എന്ന് പറയുന്ന മോഡൽ ഉണ്ടാവും, അത് വരുമ്പോൾ 60,000 വരും. ഇത് മൂന്ന് മോഡലും സെയിം തന്നെ. ഇത് വരുമ്പോഴത്തേക്കും 59 ആ റേഞ്ച് വരും.
എന്താ ഡിഫറെന്റ് എന്താ അതായിട്ട്?
സ്റ്റണ്ണേർ സ്റ്റൈൽസ് നമ്മുടെ മൂഡ് അനുസരിച്ച് നമുക്ക് ലൈറ്റ് എമിറ്റിംഗ് നമുക്ക് ചെയ്തുകൊണ്ടിരിക്കും.
എന്താ ലൈറ്റോ?
ആ ലൈറ്റ്സിന് ഡിഫറെൻറ്റ് ലൈറ്റ്സ് ആയിരിക്കും വരുന്നത്.
ഇതിപ്പം നമുക്ക് വരുന്ന ഡൈസന്റെ എയറാപ്പ് ID എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഒരു OG multi സ്റ്റൈലറാണ്. വേൾഡിൽ ആദ്യമായിട്ടൊരു മൾട്ടി സ്റ്റൈലർ എന്ന് പറയുന്ന പ്രോഡക്റ്റ് വരുന്നത് ഡൈസന്റെ എയറാപ്പ് എന്ന് പറയുന്ന സീരീസ് ആണ്. ഇതിലിപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് ജനറേഷൻ ആണ്.